എല്ലാവർക്കും my channel A G ടുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Buddha നും ബുദ്ധന്റെ കാഴ്ചപ്പാടിൽ ജീവിതത്തെ പറ്റിയുള്ള ഒരു വിലയിരുത്തലാണ്. ഒരിക്കൽ ശ്രീബുദ്ധൻ തൻ്റെ ശിഷ്യന്മാരുമായി സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു മാറി അദ്ദേഹത്തെ കാണാൻ വന്ന ഒരു രാജകുമാരനും ഇരിക്കുന്നുണ്ടായിരുന്നു. ശിഷ്യന്മാർ വളരെയധികം സന്തോഷവാന്മാരും സന്തുഷ്ടചിത്തരുമായി കാണപ്പെട്ടു. എന്നാൽ രാജകുമാരൻ വളരെ വിഷമത്തിൽ ആയിരുന്നു കാണപ്പെട്ടത്. അയാളുടെ മുഖത്ത് ആകാംക്ഷയും ദുഃഖവുമായിരുന്നു. Buddha ഭഗവാനെ കാണാൻ വന്ന ഒരു പ്രായമായ മനുഷ്യൻ ഈ വ്യത്യാസം ശ്രദ്ധിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, മഹാത്മൻ, അങ്ങയുടെ ശിഷ്യന്മാർ ഇവിടെ വളരെ ബുദ്ധിമുട്ടിയാണ് ആശ്രമത്തിൽ കഴിയുന്നത്. വീടുകളിൽ നിന്ന് ഭിക്ഷയാചിച്ചും മറ്റും കൊണ്ടുവരുന്ന ധാന്യങ്ങളും ഫലമൂലങ്ങളും ഭക്ഷിച്ച്, എന്നാൽ അവരുടെ മുഖത്ത് ശാശ്വതമായ സന്തോഷവും ശാന്തിയുമാണ് കാണുന്നത്. എന്നാൽ സുഖസൗകര്യങ്ങളുടെ നടുവിൽ യാതൊരു അലട്ടലുമില്ലാതെ ജീവിക്കുന്ന ആ രാജകുമാരൻ്റെ മുഖം നോക്കൂ. അയാൾ എത്രമാത്രം സങ്കടവും മാനസിക സംഘർഷവുമാണ് അനുഭവിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് പ്രഭു? Buddha ഇങ്ങനെ പറഞ്ഞു, ഇതിനു കാരണം എൻ്റെ ശിഷ്യന്മാർ ഇവിടെ കിട്ടുന്ന പരിമിതമായ സുഖസൗകര്യങ്ങൾ കൊണ്ട് തികച്ചും സന്തുഷ്ടരാണ്. അവരുടെ സൗകര്യങ്ങളുടെ ഏറ്റക്കുറച്ചിലോ മറ്റു ബാഹ്യ സംഭവങ്ങളോ അവരുടെ സന്തോഷത്തെയോ മനഃശാന്തിയെയോ ബാധിക്കാറില്ല. അവർ ഇന്നലകളിൽ എന്ത് സംഭവിച്ചുവെന്നോ നാളെ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നോ ഓർത്ത് വിഷമിക്കാറില്ല. അവർ ഇന്നിൽ ആണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് യാതൊരു വിഷമങ്ങളുമില്ലാത്തത്. രാജകുമാരൻ അങ്ങനെയല്ലല്ലോ. ശ്രീബുദ്ധന്റെ കാഴ്ചപ്പാടിൽ ജീവിതം എന്ന് പറയുന്നത് കഴിഞ്ഞു പോയതിലോ നാളെയോ അല്ല, മറിച്ച് നമുക്ക് ഇന്ന് എങ്ങനെയാണോ ഉള്ളത് അതാണ് ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ശിഷ്യന്മാർക്ക് അതിനെക്കുറിച്ച് യാതൊരുവിധ വേവലാതിയും ഉണ്ടായിരുന്നില്ല. എന്നാൽ രാജകുമാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സ് എപ്പോഴും വേവലാതിപ്പെട്ടുകൊണ്ടേയിരുന്നു.